വൈകുന്നേരത്തെ കറി ഉണ്ടോ വേറെ? മതി. ജോജി, പഴംപൊരി ഉണ്ടാക്കിയാലോ?
പഴംപൊരിയാ? എനിക്ക് തിന്നാൻ പറ്റൂല. പിന്നെ ഞാൻ പഴംപൊരി എന്തിനാ?
ഞങ്ങക്കിന്നാലാ.
അത് ശരി. സാധനം എന്തൊക്കെയുണ്ട്?
പഴം മാത്രമേ ഉള്ളൂ.
ആ, പഴം മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ വാങ്ങിച്ചോണ്ടിരാം. ഞായറാഴ്ചയാണ്, ബീഫും കൂട്ടി പിടിക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ബീഫ് നേരത്തെ തന്നെ ഇവിടെ റെഡിയാക്കി ഉണ്ടായിരുന്നു. നമുക്ക് പഴംപൊരി ബീഫും കൂടി ഞെരി അങ്ങോട്ട് ഇരിക്കാം. എനിക്കെന്തായാലും കഴിക്കാൻ പറ്റില്ല, അവർ കഴിക്കട്ടെ. നമ്മുടെ ബീഫും കപ്പയൊക്കെ ഇട്ട് വെച്ചേക്കണുണ്ട് ഞായറാഴ്ച. വായിലാണ്ടായി പോയി. നല്ല കൂട്ടി കിട്ടിയിട്ടേ വായൊന്നും കഴിക്കാൻ പറ്റില്ല. ആ, ഇത് നോക്കിയാണ്. എങ്ങനെയുണ്ട് ഇതിൽ?
ഇറക്കിട്ട് പറയാം. സൂപ്പർ.
ആ. ആളുണ്ട്. ആ, അത് കുഴപ്പമില്ല, അവിടെ ഇരിക്കല്ലേ, നീ കഴിക്ക്.
എങ്ങനെയുണ്ടല്ലോ? ക്രിസ്പി ആയിട്ടുണ്ടോ?
ഇതൊക്കെ കൺട്രോൾ ചെയ്തിരിക്കുന്നു ചേച്ചി.
ആ, എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇതുണ്ടാക്കി കഴിക്കാൻ അത്രയുള്ളൂ. ഇതൊന്നും കഴിക്കുമ്പോൾ കൊതിയിടും. ഇത് കണ്ട ഗൈസ്, ഈ അടിപൊളി പഴംപൊരിയും ബീഫും കിട്ടിയിട്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. കണ്ടോ, പല്ല് തറയൂല, താടിയിൽ പൊട്ടിയിട്ടേ പല്ലുകൾ ഇങ്ങനെ കൂട്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ എന്തായാലും പഴംപൊരിയും ബീഫും കലക്കിയിട്ടുണ്ട്. നമ്മളാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം.